ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പത്താം അധ്യായം പതിനൊന്നാം വാക്യം. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. നല്ല ഇടയനായ ഈശോയുടെ വാക്കുകളായത് അല്ലേ? ഈശോ ഇത് പറയുക മാത്രമല്ല, അവൻ തൻ്റെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കി അല്ലേ? നമ്മെ രക്ഷിക്കാൻ വേണ്ടി, നമുക്ക് പാപത്തിൽ നിന്ന് മോചനം നൽകാൻ വേണ്ടി അവൻ നമുക്ക് വേണ്ടി ബലിയായിട്ട് അർപ്പിച്ചു, തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. ഈ ഒരു വചനം ഈശോ പറയുമ്പോൾ ഈശോ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് നമ്മളും നല്ല ഇടയന്മാരാകാനായിട്ടാണ്. ഞാൻ എങ്ങനെയാണ് ഒരു നല്ല ഇടയനാകേണ്ടത്? ഞാനൊരു വൈദികൻ എന്ന നിലയിൽ എന്നെ ഏൽപ്പിച്ചവർക്ക് വേണ്ടി ത്യാഗം ഏറ്റെടുക്കുമ്പോൾ, അവരെ വിശുദ്ധിയിൽ ദൈവത്തോട് ചേർത്ത് നിർത്തി ഞാൻ വളർത്തുമ്പോൾ ഞാൻ നല്ല ഇടയനായിട്ട് മാറുകയാണ്. ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, അല്ലെ നാഥ എന്ന നിലയിൽ കുടുംബത്തിന് വേണ്ടി സഹനങ്ങളും വേദനകളും സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുമ്പോൾ നിങ്ങളും നല്ല ഇടയന്മാരായിട്ട് മാറുകയാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇന്നിത് സാധിക്കുന്നു. കാരണം സ്വാർത്ഥത നിറഞ്ഞ ജീവിതം അല്ലേ? ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ ഒരിക്കലും നല്ല ഇടയന്മാരായിട്ട് മാറാനായിട്ട് പറ്റത്തില്ല. ഒരു കുടുംബനാഥൻ കുടുംബനാഥന് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ അതൊരിക്കലും നല്ല ഇടയനല്ല. മറിച്ച് അവൻ കുടുംബത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ അവൻ്റെ ഇഷ്ടങ്ങളും അവൻ്റെ ആഗ്രഹങ്ങളും അവൻ മാറ്റിവെക്കും. ത്യാഗങ്ങൾ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കാനായിട്ട് പറ്റും. എത്ര വലിയ സഹനങ്ങളുണ്ടായാലും അവിടെ ഒരിക്കലും പരാതി പറയുകയോ പരിഭ്രമിക്കുകയോ ചെയ്യാതെ അവയെല്ലാം സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തും. എന്നാൽ മാത്രമേ അവൻ നല്ല ഇടയനായിട്ട് മാറുകയുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ ഞാനൊരു നല്ല ഇടയനാണോ? സഹനമേറ്റെടുക്കാനായിട്ട് പറ്റുന്നുണ്ടോ? മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് പറ്റുന്നു? പല സ്വഭാവക്കാർ കാണും കേട്ടോ, പല പ്രയാസങ്ങളുള്ളവരായിരിക്കാം. നമ്മൾ എത്ര പറഞ്ഞാലും ഒരു പക്ഷെ അവർ കേട്ടെന്ന് വരില്ല. പക്ഷേ അവരെ പറഞ്ഞു മനസ്സിലാക്കി ദൈവസന്നിധിയിലേക്ക് നയിക്കുക എന്ന് പറയുന്നത് ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷേ ഈ വെല്ലുവിളി സന്തോഷത്തോടുകൂടി ത്യാഗമേറ്റെടുത്ത് ഞാൻ ചെയ്യുമ്പോൾ എനിക്കും ദൈവസന്നിധിയിൽ അഭിമാനത്തോടുകൂടി നിന്ന് പറയാൻ പറ്റും, ദേ ഞാനൊരു നല്ല ഇടയനാണ്, നീ എന്നെ ഏൽപ്പിച്ചവരെ നിന്റെ സന്നിധിയിലേക്ക് ഞാൻ ദേ സമർപ്പിച്ചു എന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ ദൈവം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട്, ഈശോയെ പോലെ നല്ല ഇടയന്മാരായിട്ട് നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട്, അവരെ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.